കാറ്റുകൾ പറഞ്ഞിട്ടല്ല പ്രണയം ഉണ്ടായത്. കാറ്റുകൾ പറഞ്ഞിട്ടല്ല പ്രണയം ഉണ്ടായത്. ഇരു ഹൃദയങ്ങൾ ചേർന്ന് ഉടഞ്ഞതിലൊരു വികാരമാണ് പ്രണയം. ഇരു ഹൃദയങ്ങൾ ചേർന്ന് ഉടഞ്ഞ് അതിലൊരു വികാരമാണ് പ്രണയം. കാറ്റുകൾ പറഞ്ഞ എത്ര എത്ര മെസ്സേജുകൾ ഫേസ്ബുക്കിലിട്ട്, എത്ര എത്ര മെസ്സേജുകൾ ഫേസ്ബുക്കിലിട്ട്, ഒരു ലയൻ വീഴാൻ, ഒരു ലയൻ വീഴാൻ. ഇൻസ്റ്റഗ്രാമിൽ നിന്നും വേറെ ലൈനെ കിട്ടി, ഇൻസ്റ്റഗ്രാമിൽ നിന്നും വേറെ ലൈനെ കിട്ടി. എത്ര എത്ര മെസ്സേജുകൾ ഫേസ്ബുക്കിലിട്ട്, എത്ര എത്ര മെസ്സേജുകൾ ഫേസ്ബുക്കിലിട്ട്, ഒരു ലയൻ വീഴാൻ. സാമ്രാജ്യമിടിഞ്ഞു വീണിട്ടും അദ്ദേഹം ചിരിച്ചു. സാമ്രാജ്യം ഇടിഞ്ഞു വീണിട്ടും അദ്ദേഹം ചിരിച്ചു. ഇപ്പോൾ ആ ചിരിയെവിടെ? ഒരു തോക്കിൻ മുമ്പിൽ എന്തുകൊണ്ട് ചിരി നിർത്തി? ഇപ്പോൾ ആ ചിരിയെവിടെ? ഒരു തോക്കിൻ മുമ്പിൽ എന്തുകൊണ്ട് ചിരി നിർത്തി? സാമ്രാജ്യമിടിഞ്ഞു വീണിട്ടും അദ്ദേഹം ചിരിച്ചു. സാമ്രാജ്യം ഇടിഞ്ഞു വീണിട്ടും അദ്ദേഹം ചിരിച്ചു. ഇപ്പോൾ ആ ചിരിയെവിടെ? ഒരു തോക്കിൻ മുമ്പിൽ എന്തുകൊണ്ട് ചിരി നിർത്തി?
എന്നെ നോക്കി ഉണങ്ങിപ്പോയ മുല്ലേ, ഞാനാലോചിക്കുന്നില്ല. എന്നെ നോക്കി ഉണങ്ങിയ പോയ മുല്ലേ, ഞാനാലോചിക്കുന്നില്ല. നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല മുല്ലേ, വെറുതെ നോക്കിയിരിക്കണ്ട ഉണങ്ങിയ മുല്ലേ. നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല മുല്ലേ, വെറുതെ നോക്കിയിരിക്കണ്ട ഉണങ്ങിയ മുല്ലേ. എന്നെ നോക്കി ഉണങ്ങിപ്പോയ മുല്ലേ, ഞാൻ ആലോചിക്കുന്നില്ല. നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല മുല്ലേ, വെറുതെ നോക്കിയിരിക്കണ്ട ഉണങ്ങിയ മുല്ലേ, ഉണങ്ങി. നിലവിളക്കിൽ കത്തുന്ന തീ പോലെയാണു നീ, നിലവിളക്കിൽ കത്തുന്ന തീ പോലെയാണു നീ. ഊതിക്കെടുത്തിട്ടും വീണ്ടും കത്തിക്കയറുന്നു നീ, ഊതിക്കെടുത്തിട്ടും വീണ്ടും കത്തിക്കയറുന്നു നീ, കത്തിക്കയറുന്നു നീ, കത്തിക്കയറുന്നു നീ. നിലവിളക്കിൽ കത്തുന്ന തീ പോലെയാണു നീ, നിലവിളക്കിൽ കത്തുന്ന തീ പോലെയാണു നീ. ഊതിക്കെടുത്തിട്ടും വീണ്ടും കത്തിക്കയറുന്നു നീ, ഊതിക്കെടുത്തിട്ടും വീണ്ടും കത്തിക്കയറുന്നു നീ, കത്തിക്കയറുന്നു നീ. മഴ പെയ്തു മാങ്ങ വീണത് പോലെയാണ് പ്രണയങ്ങൾ ഉണ്ടാകുന്നത്. മഴ പെയ്തു മാങ്ങ വീണത് പോലെയാണ് പ്രണയങ്ങൾ ഉണ്ടാകുന്നത്. മഴ പെയ്തു മാങ്ങ വീണത് പോലെയാണ്. മഴ പെയ്തു മാങ്ങ വീണത് പോലെയാണ് പ്രണയങ്ങൾ ഉണ്ടാകുന്നത്. മഴ പെയ്തു മാങ്ങ വീണത് പോലെയാണ് പ്രണയങ്ങൾ ഉണ്ടാകുന്നത്. മഴ പെയ്തു മാങ്ങ.